അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പേരക്കുട്ടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരും അലി എന്നാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ്. അലി എന്നാണ് പേരെങ്കിലും ആ പേര് ആർക്കും അറിയൂല. അദ്ദേഹത്തിന് ജനങ്ങളിട്ടൊരു പേരുണ്ട്, സൈനുൽ ആബിദീൻ. അത്രയധികം ഇബാദത്തുകൾ ചെയ്യുന്ന അത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു. ധാരാളമായി നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ച ആളായിരുന്നു. അദ്ദേഹം മരിച്ച ദിവസം അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ മുതുകിൽ ഒരു വലിയ തഴമ്പുണ്ട്, ഒരു കറുത്ത തഴമ്പ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുളിപ്പിക്കുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു, എന്താണ് ഈ തഴമ്പ്? അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരിക്കലും അധ്വാനിക്കേണ്ടി വന്നിട്ടില്ല, പിന്നെ എന്താണ് ഈ തഴമ്പ്? നല്ല കുടുംബത്തിൽ ജനിച്ച ആളാണ്, ഒരിക്കലും ഒരു ഭാരം വഹിക്കേണ്ടി ഒന്നും വന്നിട്ടില്ല, പിന്നെ എന്താണ് ഈ തഴമ്പ്? ആർക്കും മനസ്സിലായില്ല. ഭാര്യയോട് ചോദിച്ചു, ഭാര്യ പറഞ്ഞു എനിക്കറിയില്ല. മക്കളോട് ചോദിച്ചു, ഞങ്ങൾക്കറിയില്ല. ആർക്കും അറിയില്ല. അദ്ദേഹത്തെ മറവ് ചെയ്തു. മറവ് ചെയ്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ നാട്ടിലൊരു ചെറിയ ഏരിയ ഉണ്ട്, ഒരു 10-15 കുടുംബങ്ങൾ മാത്രം ജീവിക്കുന്ന ഒരു ചെറിയ ഏരിയ. അവിടെ കൂടുതലും അനാഥകളായ കുട്ടികൾ, വിധവകളായ സ്ത്രീകളാണ്, രോഗികളായ ഉപ്പമാർ, അങ്ങനെയുള്ളൊരു പാവപ്പെട്ട ഏരിയയാണ്. ആ ഏരിയയിലെ ആളുകൾ മുഴുവനും പട്ടിണിയായി പോയി. അപ്പൊ ആളുകൾ ചെന്നിട്ട് അവരോട് ചോദിച്ചു, ഇത്രയും കാലം നിങ്ങൾക്ക് ആരാണ് ഭക്ഷണം തന്നത്? അപ്പൊ അവർ പറഞ്ഞു, ആരാന്നറിയില്ല, എല്ലാ ശനിയാഴ്ചയും രാത്രി ഞങ്ങളുടെ വീടിന്റെ മുന്നിൽ ഭക്ഷണ ധാന്യങ്ങളും പച്ചക്കറിയും ഒക്കെ കൊണ്ടുവന്നിച്ചിട്ട് ഒരാൾ പോകാറുണ്ട്. അയാളെ പല പ്രാവശ്യം ഞങ്ങൾ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്, അയാളെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, അയാളുടെ മുഖം ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, ഒന്ന് രണ്ടാഴ്ചയായിട്ട് അയാൾ വരാറില്ല എന്ന് പറഞ്ഞു. അതായിരുന്നു ആ തഴമ്പ്. എൻ്റെ സുഹൃത്ത് പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നു. അയാളെ അദ്ദേഹത്തിന് അറിയൂല. അയാൾ ചോദിച്ചു, ഇന്ന ആളുടെ വീടല്ലേ? അതെ, ഇന്ന ആളുടെ വീടാണ്. നിങ്ങളുടെ വീട്ടിൽ 2 കൊല്ലം മുമ്പ് എന്തോ ഒരു ഫംഗ്ഷൻ നടന്നിട്ടില്ലായിരുന്നു, കല്യാണവും സൽക്കാരവും ഒക്കെ നടന്നിട്ടില്ലായിരുന്നു? അതെ, കല്യാണം നടന്നിരുന്നു, എൻ്റെ അനിയൻ്റെ കല്യാണം നടന്നിരുന്നു. അതിൽ നിങ്ങൾ മാംസം വാങ്ങിയിരുന്നത് ഇന്ന പീടിയിൽ നിന്നായിരുന്നില്ലേ? അതെ, ആ പീടിയിൽ നിന്നായിരുന്നു. ആ പീടിയൻ്റെ മുതലാളിയാണ് ഞാൻ. നിങ്ങളുടെ തുലാസ് ഞങ്ങൾ ഒരു സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് പരിശോധിക്കാൻ വേണ്ടി ഈ അടുത്താണ് കൊടുത്തത്. അപ്പോഴാണ് അറിയണത് അത് 200 ഗ്രാം കുറവായിട്ടാണ് കാണിക്കുന്നത്. ആ പൈസ തരാൻ വന്നാണ്. ആ പൈസയുടെ കെട്ടോടെ വെച്ചിട്ട് അയാൾ തിരിച്ചുപോയി. ഒരു സൽക്കാരത്തിന് പോലും നിൽക്കാതെ അയാൾ തിരിച്ചുപോയി. പിന്നെയാണ് അറിയണത് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിലുള്ള ഒരുപാട് വീടുകളിൽ കയറി ഇറങ്ങി ആ പണം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ദിവസം രാത്രി അദ്ദേഹം മരിച്ചുപോയി എന്ന്. മഞ്ചേരിയിൽ നടന്നൊരു സംഭവമാണ്. എന്നാലോചിക്കൂ, നമ്മുടെയൊക്കെ വളരെ സ്വകാര്യമായൊരു ജീവിതം ഉണ്ടല്ലോ, പച്ചയായൊരു ജീവിതം. അവിടെ പരലോകം നമ്മെ സ്വാധീനിക്കുകയാണ്. കണ്ണൂർ കൂത്തുപറമ്പുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ മറ്റൊരു അനുഭവം ഇതുപോലെ ചേർത്ത് വെക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ അടുത്ത് ഉമ്മയുടെ അമ്മാവന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ട് ഒരു സ്വർണ്ണമാല കൊടുത്തു. അപ്പൊ ഉമ്മ ചോദിച്ചു, എന്തിനാണ് ഇക്കാക്ക ഈ സ്വർണ്ണമാല? ഇക്കാക്ക പറഞ്ഞു, കുറേ മുമ്പ് നീ കുട്ടിയായിരുന്ന കാലത്ത് നിന്റെ ഒരു മാല നഷ്ടപ്പെട്ട് നിനക്ക് ഓർമ്മ ഉണ്ടോ എന്ന് ചോദിച്ചു. ഓർമ്മയുണ്ട്, ഞാനും മറക്കൂല, അത്രയും എന്നെ വേദനിപ്പിച്ചു എന്നാണത്. ആ മാലയാണിതെന്ന് പറഞ്ഞു. 47 കൊല്ലങ്ങൾക്ക് മുമ്പ് ആ പെൺകുട്ടിയുടെ കഴുത്തിൽ നിന്നൊരു മാല നഷ്ടപ്പെട്ട പല ആളുകളെയും സംശയിച്ചിട്ടുണ്ട്. അയൽപ്പക്കത്തുള്ള ആളുകളെ സംശയിച്ചിട്ടുണ്ട്, അവിടെ വന്നിറങ്ങുന്ന പല ആളുകളെയും സംശയിച്ചിട്ടുണ്ട്. ഒരിക്കലും ആ വീട്ടിലെ അവരുടെ അമ്മാവനെ സംശയിച്ചിട്ടില്ല. പക്ഷെ അമ്മാവൻ പറയണത് അത് ഞാനായിരുന്നു എടുത്തത്.
ഇത് നീ വേറെ ആരോടെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ പടച്ചോൻ്റെ മുമ്പിൽ ഞാൻ കുറ്റക്കാരനാവൂല. നോക്കൂ, ഇതാണത് യുസദ്ദിഖൂന ബിയൗമിദ്ദീൻ. പരലോകത്തിലെ വിശ്വാസത്തെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. ഒന്ന്, ഈമാൻ എന്നതുമായി ബന്ധപ്പെട്ട് പരലോകത്തെ വിശ്വസിക്കുക എന്നുള്ളത്. രണ്ടാമത്തെ എന്താണെന്നറിയോ? യുസദ്ദിഖൂന ബിയൗമിദ്ദീൻ, പരലോകത്തിന് സാക്ഷികളാവുക എന്നാണത്. അത് പരലോകത്തിൽ വിശ്വസിക്കലല്ല, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ സാക്ഷിയാവുക എന്നുള്ളതാ. എൻ്റെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന ഒരാൾക്ക് ഓർമ്മ വരണം എൻ്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഒരു പരലോകമുണ്ടെന്ന്. ഞാനത് പറഞ്ഞു കൊടുത്തിട്ടല്ല, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, എൻ്റെ കീഴെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ബോധ്യപ്പെടണം ഒരു പരലോകമുണ്ടെന്ന്. അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടല്ല, അതിനു മുമ്പ് എൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് എൻ്റെ ജീവിതം കണ്ടിട്ട് അവർക്ക് ബോധ്യപ്പെടുക. അതിൻ്റെ പേരാണ് യുസദ്ദിഖൂന ബിയൗമിദ്ദീൻ. യുസദ്ദിഖൂന ബിയൗമിദ്ദീൻ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മഹുല്ല നിങ്ങൾ കേട്ടിരിക്കും. രണ്ടാം ഉമർ എന്ന് പേര് കേട്ട വിശ്രുതനായ ഇസ്ലാമിക ഒരു ഭരണാധികാരിയാണ്, മുസ്ലിം ഭരണാധികാരിയാണ്. അദ്ദേഹം ഒരു ദിവസം പള്ളിയുടെ മുറ്റത്ത് സക്കാത്തിന്റെ കുറേ ഫ്രൂട്ട്സ് കൊടുത്തിട്ട് ആളുകൾ നിറച്ചിട്ടുണ്ട്. ആപ്പിളുണ്ട്, ഈത്തപ്പഴമുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ വിഭവങ്ങളും മുറ്റത്ത് ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹം അത് ആളുകൾക്ക്, അർഹരായ ആളുകൾക്ക് ഇങ്ങനെ വീതിച്ചു കൊടുക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ഒരു കുട്ടി ഓടി വന്നിട്ട് ആപ്പിൾ കടിച്ചു തിന്നു. ഇദ്ദേഹം ഇത് കണ്ടപാടെ കുട്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് രണ്ടു വിരലും കുട്ടിയുടെ വായിലേക്ക് തിരുകിയിട്ട് കുട്ടിയോട് ഛർദ്ദിക്കാൻ പറഞ്ഞു. കുട്ടി വാവിട്ട് കരയാ, കുട്ടിക്ക് ഛർദ്ദിക്കാൻ കഴിയുന്നില്ല, കരയാണ്, ഉറക്കെ കരയാ. ആ സമയത്ത് വേറൊരാളും അവിടെ കരയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ. വൈകുന്നേരമായി അദ്ദേഹം വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഭക്ഷണത്തളികയിൽ ഒരു ആപ്പിൾ കിടക്കുന്നുണ്ട്. അദ്ദേഹം സംശയത്തോടു കൂടി ഭാര്യ ഇങ്ങനെ നോക്കി. ഭാര്യ പറഞ്ഞു, സംശയിക്കണ്ട, അത് അവിടുന്ന് എടുത്തതല്ല, എൻ്റെ മോതിരം വിറ്റ പൈസ കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഫാത്തിമ, ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ കുട്ടി ആ ആപ്പിൾ കഷ്ണം കടിച്ചപ്പോൾ ഞാൻ ആ കുട്ടിയുടെ വായിലേക്ക് വിരൽ തിരികിട്ട് അത് ഛർദ്ദിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് നിന്റെ കണ്ണ് നിറഞ്ഞത് ഞാൻ കണ്ടിരുന്നു ഫാത്തിമ. നീ എൻ്റെ കണ്ണ് കണ്ടിരുന്നു, എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു ഫാത്തിമ. പിന്നെയും ഞാൻ അങ്ങനെ ചെയ്തത് എന്തിനാന്ന് നിനക്കറിയോ? നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു നിൽക്കൽ നമ്മൾ നിൽക്കും. ആ സമയത്ത് എൻ്റെ കുട്ടി അങ്ങനെ ഒരു ഹറാമായ ഭക്ഷണം കഴിക്കുമ്പോൾ ആ കുട്ടിയെ തടഞ്ഞില്ലല്ലോ എന്ന പേരിൽ ഞാൻ കുറ്റക്കാരനാകരുത് ഫാത്തിമ. അങ്ങനെ ഒരു ഹറാമായ ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ നമ്മുടെ കുട്ടിയും കുറ്റക്കാരനാകരുത് ഫാത്തിമ എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയുടെ ചിത്രമുണ്ട്. എന്താണിത്? പരലോകമെന്ന വിശ്വാസം മനുഷ്യന്റെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിക്കുകയാണ്. അതൊരു വെളിച്ചമാണ് ശരിക്ക്. പരലോകം നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ ഇഹലോകത്തിലെ ആർഭാടങ്ങൾ നമുക്കൊരു പുല്ല് വില പോലും ഉണ്ടാവില്ല. ഇഹലോകത്തിലെ ഈ ജാടകൾ നമ്മൾക്കൊരു പുല്ല് വില പോലും ഇല്ലാതെ നമ്മൾ വലിച്ചെറിയും. ഇഹലോകത്തിലെ പ്രസിദ്ധിയും ഇഹലോകത്തിലെ പേരും നമ്മൾക്ക് ഒരു ചെറിയ വില പോലും ഇല്ലാതെ നമ്മൾ വലിച്ചെറിയും, എടുത്തൂരിയെറിയും. പരലോകം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുമ്പോൾ, അത്രയും നമ്മുടെ ജീവിതത്തെ പരലോകം സ്വാധീനിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ആ വെളിച്ചമുള്ള ജീവിതമായി മാറുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ കുട്ടികളെ നമ്മൾ എത്ര ഇഷ്ടപ്പെടുന്നുണ്ട്.
നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്ത അത്രയും നമ്മുടെ മക്കളെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ കുട്ടികളുടെ ഇഷ്ടങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ, അവരുടെ പഠനം, അവരുടെ ജോലി, അവരുടെ ആവശ്യങ്ങൾ, ഇതിനാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അങ്ങനെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ ഒരു കുട്ടി ഒന്ന് വളർന്ന് ജോലിയൊക്കെ ആയി ശമ്പളക്കാരനായതിനു ശേഷം നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു വാക്കിന് വില കൽപ്പിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വീട്ടിൽ വരുമ്പോൾ കുട്ടിയുടെ വർത്താനം ചോദിക്കുമ്പോൾ നമ്മൾ പറയും, അവൻ എനിക്കൊരു വില തരുന്നില്ല എന്ന് പറയും. നമ്മൾ പറയും, അവൻ എനിക്കൊരു വില തരുന്നില്ലടോ, ഞങ്ങൾക്ക് അവനൊരു വില തരുന്നില്ലടോ എന്ന് പറയും, അല്ലേ? എന്നാൽ ഇതേ വാക്കാണല്ലോ സർവശക്തനായ പടച്ചോന് അവൻ്റെ ചില അടിമകളെക്കുറിച്ച് പറഞ്ഞത്. സൂറത്തുൽ ഹജ്ജിലെ 74-ാമത്തെ വചനം, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അവരുടെ ജീവിതത്തിൽ എനിക്കൊരു വിലയില്ലടോ. എത്ര എത്ര രോഗങ്ങൾ അവൻ്റെ ചുറ്റുപാടുമുണ്ടായിട്ടും ഒരു രോഗം പോലും അവന് നാം വരുത്തിയില്ല. എത്ര എത്ര അപകടങ്ങൾ അവൻ്റെ ചുറ്റുഭാഗത്തുണ്ടായിട്ട് ഒരു അപകടം പോലും വരുത്താതെ അവനെ ഒരു കൊച്ചു കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിച്ചിട്ട്, അവൻ ചോദിക്കാത്തത് തന്നെ വാരിക്കോരി അവന് കൊടുത്തിട്ട്, അവൻ ചോദിച്ചത് തന്നെ എമ്പാടും അവന് കൊടുത്തിട്ട്, അവൻ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് അള്ളാഹു പറയുന്ന ആ ഒരു സന്ദർഭം ഒന്ന് ആലോചിച്ചു നോക്കൂ. സ്വന്തം കുട്ടിയെക്കുറിച്ച് ആ വാപ്പ പറയുന്ന മനസ്സൊന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെയാണെങ്കിൽ പടച്ചവൻ നമ്മളെക്കുറിച്ചാണ് പറയണമെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് നമ്മൾ പടച്ചവന് കൊടുക്കേണ്ട വില എന്ന് പറഞ്ഞാൽ? എന്താണ് നമ്മൾ പടച്ചവന് നമ്മുടെ ജീവിതത്തിൽ കൊടുക്കേണ്ട പ്രയോറിറ്റി എന്താണ്? പ്രയോറിറ്റിയാണത്. അത് മറ്റെന്തിനേക്കാളും മുകളിലാവുക എന്നുള്ളതാ. നമ്മൾക്ക് ഈ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ പടച്ചവൻ തന്നതാണ്, നമുക്കാർക്കും ഒരു സംശയമില്ല, പടച്ചവൻ തന്നതാണ്. എന്നാൽ ഈ അനുഗ്രഹങ്ങളൊക്കെ തന്നതിന് ശേഷം പടച്ചവനൊരു കാര്യം പറയുന്നുണ്ട്. സൂറത്ത് തൗബയിലെ 24-ാമത്തെ വചനം, ഒരു വിശ്വാസിയുടെ ഉള്ളിന്റെ ഉള്ളിനെ വീണ്ടും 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 അസ്വസ്ഥമാക്കേണ്ട ഒരു വചനമാണത്. നമ്മുടെ മനസ്സിനെ വീണ്ടും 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 താക്കീത് ചെയ്യുന്ന വചനമാണത്. ഒരമ്പ് പോലെ നമ്മുടെ മനസ്സിൽ തറച്ചു കയറേണ്ട വചനമാണ്. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഇണ, നിങ്ങളുടെ സ്വത്ത്, നിങ്ങളുടെ കച്ചവടം, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, ഇങ്ങനെ 8 കാര്യങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി. ഇതൊക്കെയാണ് നിങ്ങൾക്ക് പടച്ചോനേക്കാൾ, അവന്റെ റസൂലിനേക്കാൾ, അവന്റെ മാർഗത്തിലുള്ള അധ്വാനത്തെക്കാൾ നിങ്ങൾക്ക് പ്രിയം പടച്ചോൻ തന്ന ഈ കാര്യങ്ങളൊക്കെയാണോ എന്ന്? അഥവാ പടച്ചവൻ തന്ന ഏതെങ്കിലും ഒരു കാര്യമാണോ അതേ പടച്ചവനെ മറക്കാൻ കാരണമായത് എന്ന്? അതാണ് ആ ചോദ്യം. പടച്ചവൻ തന്ന ഏതെങ്കിലും ഒരു കാര്യമാണോ അതേ പടച്ചവനെ തന്നെ മറന്നുപോകാൻ, ആ പടച്ചവനെ കൊടുക്കേണ്ടത് നീട്ടിവെക്കുവാൻ നമ്മെ പ്രേരിപ്പിച്ചത് എന്ന് തന്നെയാണ് ആ ചോദ്യം. തീർച്ചയായിരിക്കും ഈ 8 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും. നമ്മുടെ ഒരു ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് ഈ 8 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും. ഒന്നുകിൽ നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബം, ഇങ്ങനെ നമ്മൾ പറയുന്ന കുറെ എണ്ണി പറയുന്ന കുറെ കാര്യങ്ങൾ, അടിസ്ഥാനപരവും അത്യാവശ്യപരവുമായ കാര്യങ്ങളെക്കുറിച്ചല്ല, അലസമായി നമ്മൾ ഉപേക്ഷിച്ച കാര്യങ്ങളെക്കുറിച്ച്. നമ്മളൊരു കച്ചവടക്കാരനാണെങ്കിൽ നമുക്ക് കിട്ടേണ്ട ഒരാളൊരു സാധനം വാങ്ങിയിട്ട് പിന്നെ തരാന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമല്ലല്ലോ, നാളെ തരാന്ന് പറയുന്നത് അത്ര ഇഷ്ടമല്ല, കുറച്ചുണ്ട് തരാന്ന് പറയുന്ന പോലും ഇഷ്ടമല്ല. അത് അപ്പപ്പോൾ കിട്ടുന്നതാണ് നമുക്കിഷ്ടം. എന്നാൽ പടച്ചോന് കൊടുക്കേണ്ട പലത് നമ്മൾ നീട്ടി വെക്കുന്നു. ഇത് ഞാൻ നിങ്ങളെക്കുറിച്ച് പറയണല്ല, എന്നെക്കുറിച്ച് പറയണ. നമ്മുടെ ജീവിതത്തിൽ തുടങ്ങേണ്ട ഒരു നല്ല ശീലം നമ്മൾ പിന്നെയും പിന്നെയും നീട്ടിവെക്കുന്നു. പിന്നെ ആവാമെന്ന് പറയുന്നു, കുറച്ച് കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നമ്മൾ നീട്ടിവെക്കുന്നു. നമ്മൾക്ക് കിട്ടേണ്ട ഒരു കാര്യമോ നമ്മൾ അപ്പപ്പോൾ പിടിച്ചു വാങ്ങുന്നു. ശരി, അപ്പൊ ഏതൊരു വിത്ത് വളരണമെന്നുണ്ടെങ്കിലും അതിനൊരു സീസണുണ്ട് അല്ലേ? ഗോതമ്പിനൊരു സീസണുണ്ട്, നെല്ലിനൊരു സീസണുണ്ട്, വേറൊന്നിനൊരു സീസണുണ്ട്, ഓരോന്നിനൊരു സീസണുണ്ട്. ആ കാലത്ത് അത് നട്ടു വളർത്തിയാൽ അത് നന്നായിട്ട് വളരും. അങ്ങനെയാണെങ്കിൽ പടച്ചോനെ കുറിച്ച് നമ്മൾ ഇത്ര നേരം പറഞ്ഞ ആ ഭക്തിയുടെ വിത്ത് വളരാൻ പറ്റുന്ന ഏറ്റവും നല്ല കാലമാണ് റമദാൻ. നല്ല ശ്രദ്ധയും നല്ല ആസൂത്രണവും ഉണ്ടെങ്കിൽ ആ വിത്ത് 100 മേനി വിളയുക തന്നെ ചെയ്യും. ഏതൊരു വിത്ത് കൊണ്ടുപോയി കുഴിച്ചിടുമ്പോൾ സാധാരണ കർഷകർ ചെയ്യാറുള്ളത് ആ വിത്ത് വളരാൻ തടസ്സമാകുന്ന കളകളെയും കീടങ്ങളെയും ഒക്കെ അവിടെ എടുത്ത് ഒഴിവാക്കും. ആ കളകളും കീടങ്ങളും അവിടെ ഉണ്ടാകുമ്പോൾ ഈ വിത്ത് അവിടെ വളരില്ല. അങ്ങനെയാണെങ്കിൽ പടച്ചോനെ കുറിച്ചുള്ള ഭക്തി നമ്മുടെ ഉള്ളിൽ വളരണമെന്നുണ്ടെങ്കിൽ നിലവിലുള്ള കുറേ സംഗതി അവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വരും. എൻ്റെ ജീവിതത്തിൽ അള്ളാഹിനെ കുറിച്ചുള്ള ഭക്തി വളരണമെന്നുണ്ടെങ്കിൽ നിലവിൽ എൻ്റെ ജീവിതത്തിലുള്ള കുറേ സംഗതി അവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വരും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ജീവിതത്തിലുള്ള ദുശീലങ്ങൾ. നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ ആളുകളും ദുശീലമുള്ളവരാണ് എന്ന നിലക്കല്ല പറയുന്നത്. ദുശീലമില്ലാത്ത ആളുകളുണ്ട്, അവർ വിശുദ്ധരാണ്. ഞാൻ എന്നെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുശീലങ്ങളുണ്ട്, തെറ്റായ ശീലങ്ങളുണ്ട്. ഒരു രസത്തിന് വേണ്ടി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് നമുക്കറിയൂല. അതാണ് എൻ്റെ പ്രശ്നം. നമുക്ക് നമ്മുടെ ഗുണങ്ങളാണ് അറിയുക. സുജൂദിൽ നിസ്കരിക്കുന്നില്ല, സുജൂദിനിടയിൽ ഇരുന്നിട്ട് നമ്മളൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ടല്ലോ, ഗഫുർലി അള്ളാഹുമ്മ ഗഫുർലി, പിന്നെന്താണ് ഗഫുർലി അതല്ല വർഹംനി, വജ്ബുർനി, പിന്നെ വർഫഅനി, പിന്നെ വർസുഖ്നി. ഓക്കെ ഓക്കെ. ഇതിൽ വജ്ബുർനി എന്നുള്ളൊരു വാക്കുണ്ടല്ലോ, എന്താണത്? വല്ലാത്തൊരു പ്രാർത്ഥനയാണത്. വജ്ബുർനി എന്ന് പറഞ്ഞാൽ പടച്ചോനെ എൻ്റെ പോരായ്മകൾ നീ എനിക്ക് പരിഹരിച്ചു തരണേന്നാ അല്ലേ സർ? എൻ്റെ പോരായ്മകൾ നീ എനിക്ക് പരിഹരിച്ചു തരണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ പോരായ്മ നമുക്കറിയില്ല, നമ്മുടെ കൂടെ ഉള്ളവർക്ക് കുറച്ചറിയും, നമ്മളായിട്ട് ഇടപെടുന്നവർക്ക് കുറച്ചും കൂടി അറിയും, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി അറിയും, നമ്മുടെ കൂടെ ഒരു യാത്ര പോകുന്നവർക്ക് കുറച്ചുകൂടി അറിയും, നമ്മളായിട്ടൊരു ഇടപെടുന്നവർക്ക് കുറച്ചുകൂടി അറിയും. പക്ഷേ ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരാളോട് നമ്മൾ പറയുന്നു, എൻ്റെ പോരായ്മകൾ നീ എനിക്ക് പരിഹരിച്ചു തരണമെന്ന്. ആ പോരായ്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മയാണ് നമ്മുടെ ജീവിതത്തിലുള്ള ദുശീലങ്ങൾ. നോക്കൂ, വലിയ വലിയ വീടുകളൊക്കെ നശിപ്പിക്കാറുള്ളത് വലിയ വലിയ ആനകൾ വന്നിട്ടല്ലല്ലോ, ചെറിയ ചെറിയ ചെതലുകൾ വന്നിട്ടായിരിക്കും. വലിയ വലിയ തോട്ടങ്ങൾ നശിപ്പിക്കാറുള്ളത് വലിയ വലിയ ദിനോസർ വന്നിട്ടല്ല, ചെറിയ ചെറിയ നരികൾ വന്നിട്ടാ. അങ്ങനെയാണെങ്കിൽ നമ്മളെ നശിപ്പിക്കുന്നത് വലിയ വലിയ പാപങ്ങളാവൂല, ചെറിയ ചെറിയ പാപങ്ങളായിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ വെറുതെ ഒരു രസത്തിന് തുടങ്ങുകയും പിന്നീട് ആവർത്തിക്കുകയും ചെയ്ത ചെറിയ ചെറിയ പാപങ്ങളായിരിക്കും ഒരുപക്ഷെ എന്നെ നശിപ്പിക്കുന്നത്. വലിയ പാപങ്ങൾ നമ്മൾ ചെയ്യൂലല്ലോ. വലിയ പാപങ്ങൾ ചെയ്താൽ നമ്മൾ വിശ്വാസികളാവൂല. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ചെറിയ പാപങ്ങൾ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, യാ ആയിഷ ഇയ്യാക വമുഹ്ഖിറാത്തി ദുനൂബ് ഫഇന്ന ലഹാ മിനല്ലാഹി ത്വാലിബ. ആയിഷ, ചെറിയ ചെറിയ പാപങ്ങളെ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ, അതിനെക്കുറിച്ചൊക്കെ അള്ളാഹു ചോദിക്കും. വലിയ വലിയ പാപങ്ങൾ നമ്മൾ ചെയ്യുന്ന പിശാചിന് യാതൊരു പ്രതീക്ഷയില്ല. റസൂൽ പറയാം. പക്ഷേ ഒരു പിശാച് നമ്മളെ വിട്ടുപോകുമോ? ഇല്ല. വലിയ വലിയ പാപങ്ങളല്ലാത്തതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. നെഞ്ചിൽ തന്നെ കൈകെട്ടണമെന്ന് വാശി പിടിക്കുന്ന ആളുകളാണ് നമ്മൾ. കാരണം എന്താണ്? അള്ളാഹിന്റെ റസൂൽ നെഞ്ചിലാണ് കൈകെട്ടിയിട്ടുള്ളത്.
പക്ഷെ എങ്ങനെയുള്ള നെഞ്ചിലാണ് കൈകെട്ടേണ്ടത് കൂടി എന്നുകൂടി അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. പകയും വിദ്വേഷവും വൈരവും സംഘടനാ വൈരങ്ങളും വെറുപ്പും മറപ്പും വിദ്വേഷവും എല്ലാം കുത്തി നിറച്ച ഒരു നെഞ്ചിന്റെ മുകളിൽ കൊണ്ടുപോയി കൈകെട്ടണമെന്ന് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ നെഞ്ചിൽ തന്നെ കൈകെട്ടുന്ന അയാളുടെ പോക്കറ്റിൽ ഹറാമായ സമ്പാദ്യം ഉണ്ടെങ്കിൽ ആ നെഞ്ചിൽ തന്നെ കൈകെട്ടി പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? ആ കീശയിൽ ലോട്ടറിയുടെ ടിക്കറ്റ് ഉണ്ട് എങ്കിൽ, ആ കീശയിൽ ഹറാമിന്റെ സമ്പാദ്യം ഉണ്ട് എങ്കിൽ, ആ കീശയിൽ സ്ത്രീധനത്തിന്റെ പണം ബാക്കിയുണ്ട് എങ്കിൽ എങ്ങനെയാണ് നെഞ്ചിൽ തന്നെ കൈകെട്ടി എന്നുള്ളതുകൊണ്ട് അയാൾ അള്ളാഹുവിന്റെ അയാളുടെ പ്രാർത്ഥന കേൾക്കുന്നത്? അപ്പൊ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്നത് അള്ളാഹു ഇലാഹാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചെയ്യണതാ. പക്ഷെ അള്ളാഹു ഇലാഹു മാത്രമല്ല, അള്ളാഹു ബസീറാണ്, അള്ളാഹു ഖബീറാണ്, അള്ളാഹു ലബിൽ മിർസാദ് ആണ്, അള്ളാഹു ഖബീറും ബിമാ തഅമലൂൻ ആണ്. ഇലാഹു മാത്രമല്ല. ഇലാഹു മാത്രമാകുമ്പോൾ അള്ളാഹിനോട് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷെ അതേ ആളുടെ പോക്കറ്റിൽ ഹറാമായ സമ്പാദ്യം കിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അള്ളാഹു ബസീറാണ് എന്നത് അയാൾക്ക് വേണ്ടത്ര മനസ്സിലായിട്ടില്ല എന്നാ. അയാളുടെ ജീവിതത്തിൽ ഹറാമുകൾ ബാക്കിയുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അള്ളാഹു ഖബീറാണ് എന്നത് അയാൾക്ക് വേണ്ടത്ര എപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാ. അയാൾക്ക് ഇലാഹു എന്നുള്ളത് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. അപ്പോ ശീലങ്ങളിൽ ഇടപെടാത്ത ഈമാൻ ഈമാൻ അല്ലത്, അതൊരു ധാരണ മാത്രമാണ്. റമദാൻ ശീലങ്ങളിലാണ് ഇടപെടേണ്ടത്. നമ്മുടെ ദുശ്ശീലങ്ങളിലാണ് റമദാൻ ഇടപെടേണ്ടത്. ഇറാഖിലെ ബഗ്ദാദിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി എന്നും വൈകുന്നേരം വെറുതെ ബഗ്ദാദ് പട്ടണത്തിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. അവിടെ ക്ലബ്ബുണ്ട്, അവിടെ ആളുകളൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ട്, അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും. ഒരു ദിവസം വയസ്സായ ആൾ ആ കുട്ടിയോട് പറഞ്ഞു, എന്തിനാ മോനെ ഇവിടെ വന്നിരിക്കുന്നത്? ആ മസ്ജിദുൽ കബീറിൽ നല്ല പ്രസംഗങ്ങളുണ്ടാവും, പോയി കേട്ടൂടെ എന്ന് വെച്ചു. കുട്ടി അതനുസരിച്ചില്ല, അവിടെ തന്നെ ഇരുന്നു. പിറ്റേ ദിവസം ഇയാൾ ഈ കുട്ടി ഇരിക്കുന്നത് കണ്ടു. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, കുട്ടി അനുസരിച്ചില്ല. പിറ്റേ ദിവസം ഇയാൾ പിടിച്ചോണ്ട് പോയി കുട്ടിനെ. പിടിച്ചോണ്ട് പോയിട്ട് ആ പ്രസംഗം കേൾപ്പിച്ചു. ആ പ്രസംഗത്തിൽ ഏതൊക്കെയോ വാക്കുകൾ ആ കുട്ടിയുടെ മനസ്സിൽ തറച്ചു. അവൻ പിറ്റേ ദിവസം അതിലേറെ നേരത്തെ അവിടെ എത്തി. പിറ്റേ ദിവസവും പിറ്റേ ദിവസവും വന്നു. അവൻ ആ ക്ലാസ്സിലെ സ്ഥിരം ശ്രോതാവായി എന്ന് മാത്രമല്ല, അവന് ആ പണ്ഡിതനോട് കൂടെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ അവനൊരു പണ്ഡിതനായി എന്ന് മാത്രമല്ല, ഇന്നും ഇസ്ലാമിക ലോകം കണ്ട ഏറ്റവും മഹാന്മാരായ 10 പണ്ഡിതന്മാരുടെ പേര് പറയുമ്പോൾ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലയുടെ പേര് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. 400-ലധികം മഹാഗ്രന്ഥങ്ങളുടെ ഉടമയാണത്. ആരായിരുന്നത്? അങ്ങാടി പോയി വെറുതെ ഇരിക്കുക എന്നുള്ള ദുശീലം മാറ്റിയിട്ട് പള്ളിയിൽ പോയി ക്ലാസ് കേൾക്കുക എന്നുള്ള നല്ല ശീലം തുടങ്ങിയപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടായ മാറ്റമാണത്. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഒരു യുദ്ധം കഴിഞ്ഞ് വിജയശ്രീലാളിതരായിട്ട് തിരിച്ചു വരികയാണ്. ആ സമയത്ത് ഒരു മലയുടെ താഴ്വരയിൽ അവർ വിശ്രമിക്കാനിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥലത്തിരുന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങൾ ഈ താഴ്വരയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കണം, ഇതിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കണം. അതൊരു എല്ലിന്റെ കഷ്ണമാണെങ്കിലും പല്ലിന്റെ കഷ്ണമാണെങ്കിലും ഒരു വിറകിന്റെ കഷ്ണമാണെങ്കിലും എന്ന് വരെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. അവരനുസരിച്ചു. അവർ നാലുപാടും പോയി. ചില ആളുകൾക്ക് കിട്ടിയത് ഒരു വിറകിന്റെ കഷ്ണം തന്നെയാണ്, ചില ആളുകൾക്ക് കിട്ടിയത് എല്ലിന്റെ കഷ്ണമാണ്. പക്ഷേ എല്ലിന്റെ കഷ്ണമല്ലേ ഒരു പല്ലിന്റെ കഷ്ണമല്ലേ എന്ന് ഒഴിവാക്കാതെ അവരത് എടുത്തിട്ട് അള്ളാഹുവിന്റെ റസൂൽ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ, ഓരോരുത്തർ ഓരോന്നായി കൊണ്ടുവന്ന് വെച്ചപ്പോൾ അതൊരു ചെറിയ കൂമ്പാരമായിട്ട് ഇങ്ങനെ മാറി. അപ്പോൾ ലോകം കണ്ട ഏറ്റവും നല്ല അധ്യാപകൻ ആ അധ്യാപകന്റെ വിദ്യാർത്ഥികളോട് പറഞ്ഞു, ഇതാ ഇതുപോലെയാണ് ചെറിയ ചെറിയ പാപങ്ങൾ നമ്മെ നശിപ്പിക്കുക കേട്ടോ എന്ന്. നിസ്സാരമല്ലേ എന്ന് നമ്മൾ വിചാരിക്കുന്നതായിരിക്കും, പക്ഷെ അത് കൂട്ടിച്ചു നോക്കുമ്പോൾ ഒരുപാടുണ്ടാവും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചു. ശരി.